അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل إن تخفوا ما في صدوركم أو تبدوه يعلمه الله. صدق الله العلي العظيم. وقال نبينا وسيدنا وحبيبنا محمد رسول الله صلى الله عليه وعلى آله وصحبه وسلم: إن الله لا ينظر إلى أجسامكم ولا إلى صوركم ولكن ينظر إلى قلوبكم. قال نبينا وسيدنا وحبيبنا محمد رسول الله صلى الله عليه وعلى آله وصحبه وسلم. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ വാദി ത്വയ്ബ വാട്സാപ്പ് കൂട്ടായ്മയിലുള്ള ഉസ്താദുമാരെ, സയ്യിദന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം ഇരുവീട്ടിലും പടച്ചറബ് പ്രദാനം ചെയ്യട്ടെ. വിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന ദുരവസ്ഥയിൽ നിന്ന് പടച്ചറബ് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നല്ല നിയ്യത്ത് എന്ന വിഷയത്തെ സംബന്ധിച്ച് അല്പം സംസാരിക്കലാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ചുരുങ്ങിയ സമയം കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. റബ്ബ് കബൂൽ ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിയ്യത്തിന് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നതിലേറെ നമ്മൾ നന്നാക്കേണ്ടത് നമ്മുടെ നിയ്യത്താണ്. അപ്പോഴേ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുള്ളൂ. നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിക്കുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. നമ്മുടെ അമലുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ നിയ്യത്ത് എന്താണ് എന്നതാണ് അള്ളാഹുവിന്റെ നോട്ടം. മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി നമുക്ക് കാണാം, ഇന്നല്ലാഹ ലാ ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ നിങ്ങളുടെ ആകാര ഭംഗിയിലേക്കോ അല്ലാഹു നോക്കുന്നില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്. അപ്പൊ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണ്, നമ്മൾ എന്താണ് നിയ്യത്ത് വെച്ചിട്ടുള്ളത് എന്നാണ് റബ്ബ് സുബ്ഹാനഹു വതആല നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നമ്മുടെ ശരീരത്തിലേക്കോ, നമ്മൾ വെളുത്തവനാണോ കറുത്തവനാണോ, നമ്മുടെ ഡ്രസ്സ് എങ്ങനെയാണ്, നമ്മുടെ മറ്റു ഭൗതികമായ കാര്യങ്ങളിലേക്കല്ല അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത്. മറിച്ച് അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ നിയ്യത്തിലേക്കാണ്. ഒരു മനുഷ്യൻ ഒരു നല്ല കാര്യം മനസ്സിൽ കരുതിയാൽ തന്നെ അതിന് പ്രതിഫലമാണ്. ചെയ്തിട്ടില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അവന് പ്രതിഫലം കൊടുക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഫമൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹാ കതബഹ അല്ലാഹു തബാറക വതആല ഇൻദഹു ഹസനതൻ കാമില. ഒരാളൊരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി കരുതി, ഒരു നല്ല നിയ്യത്ത് മനസ്സിൽ വെച്ചു, പള്ളിയിലേക്ക് പോകണം, ഒരു സ്വതക്ക ചെയ്യണം, ഒരു നല്ല നിയ്യത്ത്, ഫലം യഅമൽഹാ, പക്ഷേ അതവന് ചെയ്യാൻ കഴിഞ്ഞില്ല, നിയ്യത്ത് വെച്ചിട്ടുള്ളൂ, ചെയ്തിട്ടില്ല. എന്നാൽ കതബഹല്ലാഹു ലഹാ കതബ കതബഹല്ലാഹു തബാറക വതആല ഇൻദഹു ഹസനതൻ കാമില. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വതആല ഇതിനെ ഒരു പരിപൂർണമായ അമലായി അല്ലാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തി വെക്കുമെന്ന് മഹാനായ നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പൂർണ്ണമായ നന്മയായി അല്ലാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തി വെക്കും. അപ്പോൾ നമ്മൾ നല്ല നിയ്യത്ത്, മനസ്സിൽ നല്ല കാര്യങ്ങൾ കരുതുന്ന കരുതുന്നതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പൂർണ്ണമായൊരു നന്മ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി ഒരാൾ നന്മ ചെയ്യാൻ വേണ്ടി കരുതി അത് ചെയ്യുകയും ചെയ്താലോ, ഫൈൻ ഹമ്മ ബിഹാ ഫഅമിലഹാ, നന്മ ചെയ്യാൻ കരുതുകയും അത് ചെയ്യുകയും ചെയ്താൽ കതബഹല്ലാഹു അശറ ഹസനാത്തിൻ ഇലാ സബ്ഇ മിഅത്തി ളിഅഫിൻ ഇലാ അദ്ആഫിൻ കസീറ. അല്ലാഹു സുബ്ഹാനഹു വതആല അതിനവന് പത്ത് പ്രതിഫലം നൽകും. പത്തിൽ അവസാനിക്കുന്നില്ല, അത് എഴുന്നൂറിലേക്കും എഴുപതിനായിരത്തിലേക്കും ഇലാ അദ്ആഫിൻ കസീറ, ഇരട്ടി ഇരട്ടി എഴുപതിനായിരത്തി എഴുന്നൂറിൽ നിന്നും അതങ്ങനെ ഇരട്ടി ഇരട്ടിയായി അള്ളാഹു സുബ്ഹാനഹു വതആല അവനതിന് പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കും. അവന്റെ നിയ്യത്തും അവന്റെ ഇഖ്ലാസും അനുസരിച്ച് എഴുന്നൂറ്, എഴുപതിനായിരം അങ്ങനെ പോയി അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ ആ മനുഷ്യന് നൽകുന്നതാണ്. അപ്പൊ അതാണ് നന്മ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചാൽ പോലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിന് പ്രതിഫലം നൽകുമെന്ന് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ നിയ്യത്താണ് നന്നാക്കേണ്ടത്. നമ്മുടെ മനസ്സിലെപ്പോഴും നല്ല ചിന്തകളും നല്ല നിയ്യത്തുകളുമായിരിക്കണം. മഹാനായ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു, കുൽ ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരിക്കും ഔ തുബ്ദൂഹു യഅലമുല്ലാഹ്. ഖുൽ നബിയെ താങ്കൾ പറയുക, ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളതായ ഒന്നിനെ നിങ്ങൾ മറച്ചു വെച്ചാൽ, ഔ തുബ്ദൂഹു യഅലമുല്ലാഹ്, ഔ തുബ്ദൂഹു അല്ലെങ്കിൽ ഹൃദയങ്ങളുടെ ഉള്ളിലുള്ളതായ ഒന്നിനെ നിങ്ങൾ വെളിവാക്കിയാൽ, യഅലമുല്ലാഹ് അള്ളാഹു അതിനറിയുന്നതാണ്. നിങ്ങൾ മറച്ചു വെച്ചാലും നിങ്ങൾ വെളിവാക്കിയാലും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ നമുക്ക് കാണാം, യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. അള്ളാഹു തആല കണ്ണുകളുടെ കട്ടുനോട്ടം അറിയുന്നവനാണ്. നമ്മൾ എത്ര ആരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് നമ്മൾ നോക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നോക്കിയാലും അള്ളാഹു അതറിയുന്നുണ്ട്. വമാ തുഖ്ഫി സുദൂർ, ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതായ ഒന്നിനെയും അള്ളാഹു അറിയുന്നതാണ്. അള്ളാഹുവിനെ മറച്ചു വെക്കാൻ ഒരു കാര്യവും അള്ളാഹുവിനെ മറച്ചു വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളെക്കാൾ നമ്മൾ ആദ്യമായി ക്ലിയർ ചെയ്യേണ്ടത്, നമ്മൾ റെഡിയാക്കേണ്ടത് നമ്മുടെ മനസ്സിലുള്ള നിയ്യത്താണ്. അങ്ങനത്തെ ആളുകൾക്കാണ് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് സ്വർഗം ലഭിക്കുന്നത്. മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനത്തെ ഒരു മനസ്സിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയുണ്ട്, അള്ളാഹുവേ എന്നെ നീ വഷളാക്കരുത് തമ്പുരാനെ, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, നാളെ അന്ത്യനാളിൽ നിന്റെ മഹ്ശറിലേക്ക് എല്ലാവരെയും യാത്രയാക്കപ്പെടുന്ന ദിവസം എന്നെ നീ വഷളാക്കല്ല തമ്പുരാനെ. എല്ലാവരുടെയും എല്ലാ രഹസ്യങ്ങളും മറനീക്കി പുറത്തു വരുന്ന ദിവസമാണെന്ന്. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്തോ സന്താനങ്ങളോ ഉപകാരം ചെയ്യാത്ത ദിവസം. സമ്പത്തോ സന്താനങ്ങളോ ഉപകാരം ചെയ്യാത്ത ദിവസം എന്ന് പറഞ്ഞാൽ തീരെ ഉപകാരമില്ല എന്നല്ല, എല്ലാവർക്കും ഉപകാരമില്ല എന്നല്ല. ഇല്ലാ അത്തല്ലാഹ ബിഖൽബിൻ സലീം, നല്ല മനസ്സോടെ നല്ല ഹൃദയത്തോടെ രക്ഷപ്പെട്ട കിബർ, ഹസദ്, ഉജ്ബ്, റിയാ പോലെയുള്ള കൽബിയായ രോഗങ്ങളിൽ നിന്ന്, ദുഷിച്ച ചിന്തകളിൽ നിന്ന് രക്ഷപ്പെട്ട ഹൃദയങ്ങളുടെ ഉടമകൾക്ക് മാത്രമാണെന്ന് അവരുടെ സമ്പത്തും സന്താനങ്ങളൊക്കെ ഉപകാരം ചെയ്യുന്നത്. നമ്മളൊരുപാട് സ്വതക്ക നൽകിയിട്ടുണ്ടാവും, അതൊക്കെ നാളെ ഉപകാരം ചെയ്യണമല്ലോ, ചെയ്യില്ല എന്ന് പറയുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ടൊക്കെ നാളെ ഉപകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാണെങ്കിൽ നാളെ നമ്മുടെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ആളുകളാണ് അവര്. അവരെ കൊണ്ട് നമുക്കവിടെ ഉപകാരമുണ്ടാവും. പക്ഷേ അതൊക്കെ ഉപകാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കളും നമ്മുടെ സമ്പത്തുമൊക്കെ നാളെ ഉപകാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള നിബന്ധനയാണ് ഇല്ലാ മന്നത്തല്ലാഹ ബിഖൽബിൻ സലീം. നാളെ നമ്മൾ രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ ചെല്ലുന്നത് സലീമായ കൽബുമായിട്ടായിരിക്കണം, രക്ഷപ്പെട്ട ഹൃദയവുമായിട്ടായിരിക്കണം, നല്ല നീയത്തുള്ള ഹൃദയങ്ങളുടെ ഉടമകളായിട്ടാണ് നാളെ റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടേണ്ടത്. അപ്പോഴേ ഈ സമ്പത്ത് കൊണ്ടും സന്താനങ്ങളെ കൊണ്ടും നമുക്ക് ഉപകാരം ലഭിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല സലീമായ കൽബിന്റെ ഉടമകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിലൊരിക്കലൊരു സംഭവമുണ്ടായി. ഒരിക്കൽ മഹാനായ യസീദ് ബിനുൽ അഖ്നസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ കയ്യിൽ നിന്ന് ഏതാനും ദീനാറുകൾ പുറത്തെടുത്തു. എന്നിട്ട് പള്ളിയിലിരിക്കുന്ന ഒരാളുടെ അടുക്കൽ അയാൾക്ക് സ്വദഖയായി അയാളുടെ അടുത്ത് വെച്ചു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട മഅൻ റളിയല്ലാഹു അൻഹു, യസീദ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായ മഅൻ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പള്ളിയിലിരിക്കുന്ന ഒരു പാവപ്പെട്ട സഹോദരന്റെ അടുക്കൽ വെച്ച സ്വദഖ, വാപ്പ വെച്ച സ്വദഖ മകനായ മഅൻ റളിയല്ലാഹു അൻഹു എടുത്തു. എന്നിട്ട് ഈ മകൻ വാപ്പാന്റെ അടുക്കൽ ആ സ്വദഖയുമായി ചെന്നു. അപ്പൊ വാപ്പയായ യസീദ് ബിൻ അഖ്നസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ മഅനെ, വല്ലാഹി മാ ഇയ്യാക അറത്തു, ഈ ധർമ്മം കൊണ്ട് ഞാൻ നിന്നെയല്ല ഉദ്ദേശിച്ചത്, അതാ പാവപ്പെട്ട സഹോദരന് വേണ്ടി ഞാൻ അവിടെ വെച്ചതാണ്, നിന്നെ ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇത് നിനക്ക് തരാൻ വേണ്ടി കരുതിയതല്ല. അങ്ങനെ മഹാനായ യസീദ് റളിയല്ലാഹു അൻഹു ഈ കേസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ നവൈത യാ യസീദ്, യസീദെ നിങ്ങൾ കരുതിയത് കരുതിയത് എന്താണോ അത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ധർമ്മം ചെയ്യാനല്ലേ നിയ്യത്ത് വെച്ചത്, അതാണല്ലോ നിങ്ങൾ മനസ്സിൽ കരുതിയത്. അതാര് സ്വീകരിച്ചോ എന്നുള്ളതല്ല, നിങ്ങൾ ധർമ്മം എന്നത് ഒരു സ്വതക്കയാണെന്ന് നിയ്യത്ത് ചെയ്ത് ആ പള്ളിയിൽ ആ ധർമ്മ സ്വതക്ക വെച്ചിട്ടുണ്ടോ എങ്കിലതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. വലക്കമാ അഖദ്ത യാ മാൻ, മാനെ നിങ്ങൾക്ക് നിങ്ങളെടുത്തത് നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തർക്കിക്കണ്ട. യസീദ് റളിയല്ലാഹു അൻഹുവിന് അതിന് പൂർണ്ണമായ പ്രതിഫലവും ലഭിക്കും. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് ധർമ്മം ചെയ്യുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വണ്ണമായ പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ബഹുമാനപ്പെട്ട സ്വഹാബത്ത് യുദ്ധത്തിന് പോകുമ്പോൾ പല സ്വഹാബാക്കളും രോഗം കാരണം പല പ്രയാസങ്ങൾ കാരണം യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെക്കുറിച്ച് പറഞ്ഞു, എന്നാൽ അവർ യുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹമുള്ള ആളുകളാണ്, പങ്കെടുക്കണമെന്ന് നല്ല നിയ്യത്തുള്ള ആളുകളാണ്, പക്ഷേ അവർക്ക് ആരോഗ്യം അനുവദിക്കുന്നില്ല. അവരെക്കുറിച്ച് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇല്ലാ കാനൂ മഅക്കും ഹബസഹുമുൽ മറളു, നിങ്ങൾ നിങ്ങൾ നടന്നു പോകുമ്പോൾ, നിങ്ങൾ ഓരോ മരം ചെരുവും വിട്ടുകടക്കുമ്പോൾ, നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോഴൊക്കെ അവ നിങ്ങളോടൊപ്പം അവരുമുണ്ട്. നിങ്ങൾക്ക് ഏത് പ്രതിഫലം ലഭിക്കുന്നുവോ അതേ പ്രതിഫലം അവർക്കും ലഭിക്കുന്നതാണ്. ഹബസഹുമുൽ മറളു, അവർക്ക് വരണമെന്ന് നല്ല മനസ്സിൽ നല്ല നീയത്തിന്റെ ആഗ്രഹമുണ്ട്, പക്ഷേ രോഗം അവരെ തടഞ്ഞു വെച്ചിരിക്കുന്നു. വഫീ റിവായത്തിൻ ഇല്ലാ ശറകൂക്കും ഫിൽ അജ്രി, മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അവർ നിങ്ങളോടൊപ്പം പ്രതിഫലത്തിൽ പങ്കാളികളായിട്ടല്ലാതെയില്ല. അപ്പോ ഈ യുദ്ധം ചെയ്യുന്ന നിങ്ങൾക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം യുദ്ധത്തിന് വരാൻ കഴിയാതെ, മനസ്സിലാഗ്രഹമുണ്ടായിട്ട് യുദ്ധത്തിന് വരാൻ കഴിയാതെ രോഗങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് വിശ്രമിക്കുന്ന ആളുകൾക്കും ലഭിക്കുമെന്ന് മഹാനായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വിശുദ്ധമായ പള്ളിയിലിരിക്കുമ്പോ സ്വഹാബത്ത് തടിച്ചുകൂടിയ സദസ്സാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യത്ലു അലൈക്കുമുല്ലാന റജുലും മിൻ അഹ്ലിൽ ജന്ന, സ്വഹാബത്തെ, ഈ സദസ്സിലേക്ക് സ്വർഗത്തിന്റെ അവകാശികളിൽപ്പെട്ട ഒരാളിപ്പോൾ കടന്നുവരും. എല്ലാവരും വളരെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ആരായിരിക്കും ആ ഭാഗ്യവാൻ? അപ്പോഴാണ് ആ നാട്ടിലെ വളരെ പാവപ്പെട്ടവനായ കൂലിപ്പണിക്കാരനായ സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. സാധാരണക്കാരനായ സ്വഹാബിയാണ്. എല്ലാവരും അത്ഭുതം കൂറി. പിറ്റേ ദിവസവും ഇതേ സംഭവം ആവർത്തിച്ചു. പിറ്റേ ദിവസവും ആവർത്തിച്ചു. മൂന്ന് ദിവസം ഇതുപോലെ ആവർത്തിച്ചു. അങ്ങനെ ആ സദസ്സിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ തന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് പറഞ്ഞു, ഞാൻ വിരുന്ന് വന്നതാണ്, എന്നെ സ്വീകരിക്കണം. ബഹുമാനപ്പെട്ട സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചു. എല്ലാ ബഹുമാനാദരവുകളോടെയും സ്വീകരിച്ചു, സൽക്കരിച്ചു. ബഹുമാനപ്പെട്ടവര് ആ വീട്ടിൽ മൂന്ന് ദിവസത്തോളം തങ്ങി. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാൽ വിരുന്ന് വന്നവനല്ല. അദ്ദേഹം ആ വീട്ടില് ബഹുമാനപ്പെട്ട സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ നിരീക്ഷിക്കുകയായിരുന്നു. എന്തൊക്കെ ഇബാദത്തുകളാണ് ചെയ്യുന്നത്, എപ്പോഴാണ് ഉണരുന്നത്, എപ്പോഴാണ് ഉറങ്ങുന്നത്, എന്തൊക്കെ ഇബാദത്തുകളാണ് ചെയ്യുന്നത്, അതൊക്കെ നോക്കി മനസ്സിലാക്കി തനിക്കും അത് പഠിച്ച് ചെയ്ത് സ്വർഗത്തിന്റെ അവകാശിയായി തീരാനുള്ള അത്യാഗ്രഹത്തോടെയാണ് കടന്നു ചെന്നത്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാനൊരു വിരുന്നുകാരനായി വന്നതല്ല, ഞാൻ വന്നത് അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ സദസ്സിൽ വെച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം സ്വർഗത്തിന്റെ അവകാശിയായ ഒരാൾ ഈ സദസ്സിലേക്ക് കടന്നു വരുമെന്ന് പറഞ്ഞപ്പോ മൂന്ന് പ്രാവശ്യവും നിങ്ങളാണ് വന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതമൊന്ന് പഠിക്കാൻ, നിങ്ങളുടെ അമലുകളൊന്ന് പഠിക്കാൻ, അത് ജീവിതത്തിൽ പകർത്താനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. ബഹുമാനപ്പെട്ട സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അത്ഭുതം കൂറി, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ റസൂൽ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞെങ്കിൽ സന്തോഷം, അൽഹംദുലില്ലാ, ഇതൊരു വലിയ സർട്ടിഫിക്കറ്റ് ആണല്ലോ. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അമലുകളെ കൊണ്ടല്ല, അത് എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു മുഅ്മിനായ മനുഷ്യനോടും എൻ്റെ മനസ്സിലൊരു കറയില്ല, ഒരു വെറുപ്പില്ല, ആരോടും എനിക്ക് ഹസദില്ല.
അങ്ങനത്തെ ഒരു മനസ്ഥിതിയാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെക്കുറിച്ച് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് മഹാനായ സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്. നോക്കൂ മുഅ്മിനീങ്ങളെ, അതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം. അതുപോലെയുള്ള നല്ല നിയ്യത്തുള്ള നല്ല ശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമകളാണെങ്കിൽ അവനല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലാഹു തആല അത്തരക്കാരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തരട്ടെ. നമ്മുടെ നിയ്യത്ത് നന്നാക്കാനും ഉദ്ദേശശുദ്ധിയോടെ ജീവിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആരോടും ഒരു കറയില്ലാത്ത, ആരോടും ഹസദില്ലാത്ത, റിയാ ഇല്ലാത്ത ഹൃദയത്തിന്റെ ഉടമകളിൽ അല്ലാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും നമ്മൾ കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. വിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഉസ്താദുമാരും മാതാപിതാക്കളും രോഗികളാണ്. അല്ലാഹുവേ, ഈ മാസത്തിന്റെ ബറക്കത്തുകൊണ്ട് അവർക്ക് ആജിലായ കാമിലായ ശിഫാ നൽകണം റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും നീ ശിഫാ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഈ റമളാൻ ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ റമളാനാക്കല്ലേ തമ്പുരാനെ. ഇനിയും ഒരുപാട് റമളാനുകളെ സ്വീകരിക്കാനും ഇബാദത്തുകൾ ചെയ്യാനും അതുവഴി നിന്റെ സ്വർഗം പുൽകാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. ലൈലത്തുൽ ഖദറിനെ കണ്ടുമുട്ടുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, നീ ഞങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കി തരണേ റഹ്മാനെ. നല്ല മനസ്സിന്റെ ഉടമകളാക്കി മാറ്റണം റഹ്മാനെ. അള്ളാഹുവേ, അങ്ങനെ ഞങ്ങളെ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജോലികളിലും കച്ചവടങ്ങളിലും ഞങ്ങൾ പഠിപ്പിക്കുന്നതിലും പഠിക്കുന്നതിലും എല്ലാം നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. നാഫിയ ഇൽമ ഇരു വീട്ടിലും ഞങ്ങൾ ഈ നാഫിയ ഇൽമ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തായി ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അള്ളാഹുവേ, നാളെ നിന്റെ ലിഖായിൽ ആനന്ദിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഊസിക്കും ബിദ്ദുആ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.